ഐഎസ്എല്ലിൽ കേരള ബ്ലാസ്റ്റേഴ്സ് ഇന്ന് തങ്ങളുടെ 16-ാം മത്സരത്തിൽ എഫ്സി ഗോവയെ നേരിടും. വൈകിട്ട് 7:30-ന് കൊച്ചി കലൂർ സ്റ്റേഡിയത്തിൽ വെച്ചാണ് മത്സരം അരങ്ങേറുക. നിലവിൽ ഷീൽഡ് നേടുമെന്ന പ്രതീക്ഷ ഉറപ്പിച്ചിരുന്ന ബ്ലാസ്റ്റേഴ്സ് തുടർച്ചയായ മൂന്ന് തോൽവികൾ വഴങ്ങി നിലവിൽ ഷീൽഡ് പ്രതീക്ഷകൾ കൈവിട്ടെങ്കിലും സീസണിൽ വലിയൊരു തിരിച്ചുവരവ് നടത്താൻ അത്യാവശ്യമായ ഘട്ടത്തിൽ ഇന്ന് ഗോവക്കെതിരെ ഇറങ്ങുകയാണ് കേരള ബ്ലാസ്റ്റേഴ്സ്. പക്ഷേ കരുത്തരായ ഗോവയും തുടർച്ചയായ രണ്ട് മത്സരങ്ങൾ പരാജയപ്പെട്ടു വരുമ്പോൾ, രണ്ട് ടീമിനും തിരിച്ചുവരവ് അത്യാവശ്യമാകുമ്പോൾ കൊച്ചിയിൽ ഒരു വമ്പൻ പോരാട്ടം തന്നെ പ്രതീക്ഷിക്കാം. ടീം വാർത്തകളിലേക്ക് പോകുമ്പോൾ, ഏറെ കാലത്തിന് ശേഷം ബ്ലാസ്റ്റേഴ്സ് ക്യാമ്പിൽ നിന്ന് സന്തോഷ വാർത്തകളാണ് വരുന്നത്. പരിക്കേറ്റ വിപിൻ ലെസ്കോവിച്ച്, ദിമിത്രിയോസ് എന്നീ താരങ്ങൾ ഇന്ന് മടങ്ങി വരുമ്പോൾ സീസൺ ഔട്ടായ സച്ചിൻ ലൂണ, പെപ്ര ഐബ എന്നീ താരങ്ങളൊഴികെ ബാക്കി മുഴുവൻ താരങ്ങളും ഇന്ന് അവൈലബിൾ ആയിരിക്കും. എഫ്സി ഗോവയുടെ ജിങ്കൻ, വിക്ടർ റോഡ്രിഗസ് ഒഴികെയുള്ള ബാക്കി താരങ്ങൾ അവൈലബിൾ ആയിരിക്കും. ഇനി ഇന്നത്തെ മത്സരത്തിലെ ബ്ലാസ്റ്റേഴ്സിന്റെ പോസിബിൾ 11 പരിശോധിക്കുമ്പോൾ, 4-4-2 ഫോർമേഷനിൽ ഗോൾ കീപ്പറായി കരഞ്ജിത്തും ഡിഫൻസിൽ ലെഫ്റ്റ് ബാക്കായി നവോച്ച സിംഗും റൈറ്റ് ബാക്കായി പ്രബീർ ദാസും രണ്ട് സെന്റർ ബാക്കുകളായി മിലോസും പ്രീതം കോട്ടാലും മിഡ്ഫീൽഡിൽ വിപിൻ ജീക്സണും രണ്ട് വിങ്ങുകളിലുമായി രാഹുലും ഡൈസുകെ സക്കായും മുന്നിൽ രണ്ട് സ്ട്രൈക്കേഴ്സായി ദിമിയും ഫെഡോറുമായിരിക്കും ഉണ്ടാവുക. വിപിൻ തിരിച്ചെത്തുന്നതോടെ കളിയിൽ കുറച്ചുകൂടെ ക്രിയേറ്റീവ് പ്രതീക്ഷിക്കാം. കൂടാതെ സ്ട്രൈക്കേഴ്സിലേക്ക് ബോൾ സപ്ലൈയിങ്ങും കുറച്ചധികം പ്രതീക്ഷിക്കാം. എന്തായാലും വമ്പൻ തിരിച്ചുവരവ് നടത്താൻ ബ്ലാസ്റ്റേഴ്സിന് കഴിയട്ടെ എന്ന് ആശംസിക്കാം. വീഡിയോയുടെ അവസാനിക്കുന്നു. കൂടുതൽ കേരള ബ്ലാസ്റ്റേഴ്സ് ഐഎസ്എൽ വാർത്തകളുമായി അടുത്ത വീഡിയോയിൽ കാണാം.